മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമൻ. ഇതുപോലെ ഏറെ പ്രാധാന്യവും സവിശേഷതകളും ഉൾക്കൊണ്ട നിരവധി കഥാപാത്രങ്ങളാൽ അതിവിശിഷ്ടമാണ് രാമായണ കഥ. ഇത്തരം കഥാപാത്രങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവു നൽകുന്ന വാത്മീകത്തിലേക്ക്.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. വാത്മീകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ശ്രീരാമനെ കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ തന്നെ ഒരിക്കലും മാറ്റിവെക്കാൻ സാധിക്കാത്ത ഒരാൾ, എവിടെയാണോ രാമകഥ പാരായണം ചെയ്യപ്പെടുന്നത് അവിടെയൊക്കെ തന്നെ തലയ്ക്ക് മുകളിൽ കൂപ്പിയ കൈകളുമായി കണ്ണു നിറഞ്ഞുകൊണ്ട് സദാ സാന്നിധ്യം ചെയ്യുന്ന ഒരാൾ, രാമകാര്യത്തിന് വേണ്ടി തൻ്റെ ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെച്ച ഒരാൾ. നാം ഇന്ന് ഇപ്പോ ഇത് സംസാരിക്കുന്ന സമയത്തും രാമകഥ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും തൊട്ടടുത്ത് വന്ന് സാന്നിധ്യം ചെയ്യുന്ന ആ മഹാത്മാവ് സാക്ഷാൽ hanuman സ്വാമിയെ കുറിച്ചാണ് നമുക്ക് ഈ അധ്യായത്തിൽ പരിചയപ്പെടാനുള്ളത്. ഭഗവാന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വന്ദന ശ്ലോകം മനോജവം മാരുതി തുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിവതാമരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ആ ഭഗവാൻ വായുദേവന്റെ പുത്രനായിട്ടുള്ള ഭഗവാനാണ് എന്നാണ് സങ്കല്പം. എന്നാൽ യഥാർത്ഥത്തിൽ ആരാണ് hanuman എന്ന് രാമായണം പഠിക്കുന്ന ഓരോരുത്തരും കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. രാമായണത്തിൽ shiva നെ നിങ്ങൾക്ക് കാണണമെങ്കിൽ, രാമായണത്തിൽ mahadev ന്റെ സാന്നിധ്യം നിത്യം കാണണമെങ്കിൽ ഏറ്റവും നന്നായി നിരീക്ഷിക്കാൻ സാധിക്കുന്നത് hanuman സ്വാമിയെയാണ്. കാരണം ഭഗവാൻ ശിവാംശഭൂതനാണ്. അതിന് പുറകിലുള്ള കഥ പറയുന്നത് ഭഗവാൻ mahadev നും ശ്രീപാർവതീ ദേവിയും വാനരന്മാരായി ആ വാനര രൂപത്തിൽ കാട്ടിൽ കഴിഞ്ഞുവെന്നും ആ സമയത്ത് ശ്രീപാർവതീ ദേവി ഭഗവാനിൽ നിന്ന് ഗർഭം ധരിച്ചുവെന്നും ആ ഗർഭത്തെ ദേവിക്ക് പ്രസവിക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അതിനെ മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യപ്പെടണമെന്ന് പാർവതി ആഗ്രഹിച്ചുവെന്നും ഭഗവാന്റെ പരമഭക്തനായിട്ടുള്ള വായുദേവൻ ആ ഗർഭത്തെ സ്വീകരിച്ചുകൊണ്ട് ആ ഭഗവാന്റെ ചൈതന്യത്തെ തൻ്റെ കൈകളിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് മഹാശിവഭക്തരായിരുന്ന കേസരിക്കും അഞ്ജനയ്ക്കും നൽകുന്നു. അങ്ങനെയാണ് ഭഗവാൻ അഞ്ജനാസുതനായിട്ട്, കേസരി നന്ദനനായിട്ട്, വായുപുത്രനായിട്ട് രുദ്രാംശത്തോടു കൂടി ഈ ഭൂമിയിൽ അവതാരമെടുക്കുന്നത്. മഹാഭക്തനായിട്ടുള്ള ഹനുമാനെ നമുക്ക് ഓരോരുത്തർക്കും രാമായണത്തിൽ കാണാൻ സാധിക്കും. ആദ്യമായി രാമലക്ഷ്മണന്മാർ ഹനുമാനെ കാണുന്ന സന്ദർഭം രാമായണത്തിൽ വിവരിക്കുന്നുണ്ട്. ഋഷ്യമൂകാചലത്തിൽ ബാലിയെ പേടിച്ച് കഴിയുന്ന സുഗ്രീവൻ ദൂരെ നിന്ന് ആരോ വരുന്നുണ്ട്, അതാരാണ് എന്ന് നിരീക്ഷിക്കൂ എന്നുള്ള നിർദ്ദേശം ഹനുമാന് നൽകുന്നു. ഭഗവാൻ ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ ചെന്ന് രാമലക്ഷ്മണന്മാരോട് വന്ന കാര്യം എന്ത് എന്ന് തിരക്കുന്നു. ഭഗവാന്റെ ആ വാക്ചാതുര്യത്തിൽ, ഭഗവാന്റെ വ്യാകരണ പ്രയോഗത്തിൽ അത്യധികം സന്തോഷിതനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ ഇവൻ മഹാപണ്ഡിതനാണ്, ഇവൻ സാധാരണ ഒരു ബ്രാഹ്മണനല്ല എന്ന് മനസ്സിലാക്കുകയും ഭഗവാന്റെ ദിവ്യരൂപം ദർശിക്കുകയും ചെയ്യുന്നു.
അവിടെ വെച്ചാണ് സുഗ്രീവനുമായിട്ടുള്ള സന്ധി സംഭാഷണത്തിന് hanuman കാരണഭൂതനാവുന്നത്. ബാലിക്ക് പോലും ഹനുമാനെ ഭയമായിരുന്നു എന്നാണ് പറയുന്നത്. പ്രക്ഷിപ്തമായിട്ടുള്ള ഒരു കഥ പറഞ്ഞു കേട്ടിട്ടുള്ളത്, ഭഗവാൻ മഹാദേവന്റെ അംശം അഞ്ജനയുടെ ഗർഭത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിയ ബാലി സാക്ഷാൽ പഞ്ചലോഹം ഉരുക്കിക്കൊണ്ട് അഞ്ജനയുടെ ഗർഭത്തിൽ ഒഴിച്ചു എന്നൊരു കഥയുണ്ട്. എന്നാൽ അത് ഭഗവാന് കവചമായി മാറുകയും ബജ്രംഗ് ബലി എന്ന പേര് ഹനുമാന് കിട്ടുകയും ചെയ്തു എന്നാണ്. hanuman എന്ന പേര് തന്നെ ഭഗവാന് ഒരു പ്രത്യേക ലീലയിലൂടെ കിട്ടിയതാണല്ലോ. പണ്ട് കുട്ടിക്കാലത്ത് സൂര്യനെ കണ്ട് അതെന്തോ വിശേഷപ്പെട്ട ഫലമാണ് എന്ന് ധരിച്ച് അതിനെ എത്തിപ്പിടിക്കാൻ കുഞ്ഞു hanuman ചാടിയത്രേ. തൻ്റെ ഏറ്റവും ആശ്രിതനായിട്ടുള്ള സൂര്യദേവന് അപകടം വരുന്നു എന്ന് മനസ്സിലാക്കിയ ദേവേന്ദ്രൻ വജ്രം കുഞ്ഞു ഹനുമാന് നേരെ പ്രയോഗിക്കുകയും ഭഗവാന്റെ താടിയെല്ലിന് വജ്രത്തിന്റെ ക്ഷതം ഏൽക്കുകയും ചെയ്തു എന്നാണ്. വായുദേവന്റെ ഒരു ലീല കൊണ്ടാണ് പിന്നീട് ഹനുമാന് തന്റെ ജീവൻ തിരിച്ചു കിട്ടുന്നത്. അതോടുകൂടി ഭഗവാൻ ചിരഞ്ജീവിയായി തീരുന്നു. ഒരു തരത്തിലുള്ള ആയുധങ്ങൾക്കോ ഒരു തരത്തിലുള്ള വസ്തുക്കൾക്കോ ഭഗവാനെ ഒന്ന് സ്പർശിക്കാൻ പോലും സാധിക്കില്ല എന്ന വരം ഭഗവാൻ ലഭിക്കുന്നു. പിന്നീട് എപ്പോഴോ ലഭിക്കുന്ന ഒരു ശാപം കാരണമാണ് സ്വന്തം ശക്തി എന്ത് എന്ന് hanuman മറന്നു പോകുന്നത്. അങ്ങനെ സ്വന്തം ശക്തി മറന്ന ഹനുമാനെ തന്റെ ശക്തിയെ കുറിച്ച് ബോധവാന്മാരാക്കുന്നത് സാക്ഷാൽ ജാമ്പവാനാണ്. അങ്ങനെയുള്ള ആ hanuman സ്വാമി രാമകാര്യത്തിന് വേണ്ടി എന്തും ഏത് നിമിഷവും ചെയ്യാം എന്ന സന്നദ്ധനായിട്ടുള്ള hanuman സ്വാമി ഒറ്റച്ചാട്ടം കൊണ്ട് ലങ്കയിലെത്തി ലങ്കാധിപതിയായിട്ടുള്ള രാവണനെ പോലും വിറപ്പിച്ച ആ hanuman സ്വാമി തന്റെ ചെറിയ ആ ലീല കൊണ്ട് ലങ്കാനഗരത്തെ മുഴുവൻ ചുട്ടരിച്ച hanuman സ്വാമി തന്റെ സ്വാമിനിയായിട്ടുള്ള സീതാദേവിയുടെ പാദങ്ങളെ കണ്ട് സ്മരിച്ചുകൊണ്ട് അമ്മേ അമ്മേ ഞാൻ ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ കൊണ്ടുപോവാം, എൻ്റെ പുറത്തൊന്ന് കയറിയാൽ മതി എന്ന് വീരതയോടുകൂടി പറയുന്ന hanuman സ്വാമിയൊക്കെ തന്നെ രാമായണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഭഗവാൻ നമ്മുടെ മനസ്സിന്റെ പ്രതീകമാണ്. വാനര സ്വഭാവമാണ് നമ്മുടെ മനസ്സിന്. ഒന്നിലും ഉറച്ചു നിൽക്കാത്ത മനസ്സ് തന്നെയാണ് വാനരൻ. ആ വാനരൻ എപ്പോഴാണ് ഹനുമാനാവുന്നത്? അത് ശ്രീരാമപാദങ്ങളിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സാകുന്ന ഹനുമാനെ രാമപാദങ്ങളിൽ നാം അടക്കി നിർത്തിയാൽ നമ്മുടെ മനസ്സാകുന്ന വാനരന് ഭക്ത ഹനുമാനായി തീരാൻ സാധിക്കും എന്ന് hanuman സ്വാമിയുടെ കഥ നമുക്ക് കാണിച്ചു തരുന്നു. എപ്പോഴൊക്കെ രാമപാദങ്ങളെ ആശ്രയിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ രാമനാമത്തോടൊപ്പം തന്നെ ഓർക്കേണ്ട പേരാണ് ആഞ്ജനേയന്റേത്. സാക്ഷാൽ ലക്ഷ്മണസ്വാമി ബോധരഹിതനായി മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന സമയത്ത് മരുത്വാമല കൊണ്ടുവരാൻ ഏത് ഔഷധമാണെന്നറിയാതെ മലയോടുകൂടി കൊണ്ടുവന്ന ആ ദിവ്യ ചൈതന്യമാണ് hanuman സ്വാമി. അതുപോലെ നമ്മുടെ മനസ്സിനും എന്തും ചെയ്യാനുള്ള ശേഷിയുണ്ട്. നമ്മുടെ മനസ്സിലിരിക്കുന്ന ഹനുമാനെ നാം തിരിച്ചറിയണം എന്ന് മാത്രം. നോക്കൂ, നമ്മൾ ഇന്ന് ഈ രാമായണ മാസത്തിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ എത്രയോ മനുഷ്യരാണ് മനോബലമില്ലാതെ വിഷമിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്ന ആത്മഹത്യകൾക്ക് കാരണം മനോബലം ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്.
മനോബലം കൂട്ടാനായി ആശ്രയിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച ദേവതയാണ് hanuman സ്വാമി. ഭഗവാന്റെ ധ്യാന ശ്ലോകം ഞാൻ നേരത്തെ ഇവിടെ ചൊല്ലിയ സമയത്ത് തന്നെ പ്രതിപാദിച്ചു. മനോജവം മാരുതതുല്യ വേഗം, കാറ്റിന്റെ വേഗതയിൽ മനസ്സിനെ ജയിക്കുന്നവനാണ് hanuman സ്വാമി. ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ആശ്രയിക്കുന്ന ഓരോരുത്തർക്കും രാമനെ തന്നെ ലഭിക്കും. നിങ്ങൾക്ക് രാമനെ വേണമെങ്കിൽ നാം ആശ്രയിക്കേണ്ടത് ഹനുമാനെയാണ്. hanuman കൃത്യമായി നമ്മളെ രാമപാദങ്ങളിൽ എത്തിക്കും. അതുകൊണ്ട് ഈ രാമായണ മാസക്കാലത്ത് നമ്മുടെ ഗൃഹങ്ങളിൽ, നമ്മുടെ ക്ഷേത്രങ്ങളിൽ നാം രാമായണ പാരായണം നടത്തുമ്പോൾ നമ്മളറിയാതെ നമുക്ക് ചുറ്റും വന്നിരിക്കുന്ന ആ hanuman സ്വാമിയെ ഒളിഞ്ഞും തെളിഞ്ഞും കാണാനുള്ള അകക്കണ്ണും പുറക്കണ്ണും നമുക്കുണ്ടാവേണ്ടതായിട്ടുണ്ട്. ആ ഹനുമാനെ തിരിച്ചറിഞ്ഞ് എന്താണ് യഥാർത്ഥത്തിലുള്ള ഭക്തി, എന്താണ് യഥാർത്ഥത്തിലുള്ള സമർപ്പണം എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള hanuman ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലത്തിയൂർ ശ്രീ hanuman കാവ്. അവിടെ ഭഗവാന് വടമാല കഴിക്കുന്നവർ, വെറ്റിലമാല ചാർത്തുന്നവർ, അവില് നേദിക്കുന്നവർ, അങ്ങനെ നിരവധിയായിട്ടുള്ള ഭക്തരെ ഈ രാമായണ മാസക്കാലത്ത് ഭഗവാന്റെ ആ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ hanuman സ്വാമിയെ ആശ്രയിക്കുന്നവർക്ക് ആത്യന്തികമായി ലഭിക്കുന്നത് മനസ്സടക്കമാണ്, ആത്മവിശ്വാസമാണ്, ധൈര്യമാണ്. എന്തും എന്നെക്കൊണ്ട് സാധിക്കും, ഭഗവാൻ ശ്രീരാമന്റെ നാമം മാത്രം മതി അതിനെനിക്ക് കരുത്ത് എന്നുള്ള മനോബലമാണ്. ആ മനോബലം ആർജിച്ചുകൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്മരിച്ചുകൊണ്ട് ഈ ജീവിതം ധന്യമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു അധ്യായം സാക്ഷാൽ ശ്രീ hanuman സ്വാമിയുടെ അഞ്ജനാപുത്രനായിട്ടുള്ള ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു കഥാപാത്രവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.